നമസ്കാരം. സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന സാഹചര്യമാണ് ഇന്ന് എല്ലാ രാജ്യത്തും ഉള്ളത്. വിവാഹ കാര്യത്തിലായാലും പുരോഗതിയിൽ ചിന്തിക്കുന്നവരാണ് എല്ലാ പെൺകുട്ടികളും. എന്നാൽ iraq ഇൽ മാത്രം ഇതൊന്നും നടപ്പാകുന്നില്ലെന്ന് മാത്രം. ഇപ്പോഴിതാ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി കുറയ്ക്കാനുള്ള നിയമ ഭേദഗതി iraq പാർലമെന്റ് പാസാക്കിയിരിക്കുകയാണ്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം എന്നിവയുൾപ്പെടെയുള്ള കുടുംബകാര്യങ്ങളിൽ ഇസ്ലാമിക കോടതികൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് ഭേദഗതികൾ. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഏകീകൃത കുടുംബ നിയമമാണ് ഇതോടെ അട്ടിമറിക്കപ്പെട്ടത്. iraq നിയമ മന്ത്രാലയമാണ് വിവാദ ഭേദഗതി അവതരിപ്പിച്ചത്. നിലവിൽ iraq ഇലെ പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ടാണ്. കഴിഞ്ഞ വർഷം പകുതിയോടെയാണ് വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ കൊണ്ടുവന്നത്. പിന്നാലെ എതിർപ്പുകളെ തുടർന്ന് ഇത് പിൻവലിച്ചു. എന്നാൽ ഷിയ വിഭാഗം ഇതിനെ പിന്തുണച്ചതോടെ ഓഗസ്റ്റിൽ ബിൽ വീണ്ടും പാർലമെന്റിലെത്തി. കുട്ടികളിൽ പാശ്ചാത്യ സംസ്കാരം ഇല്ലാതാക്കാനും ഇസ്ലാമിക രീതികൾ ശക്തമാക്കാനുമാണ് ബില്ലെന്നാണ് ഷിയ വിഭാഗം വാദിക്കുന്നത്. കൂടാതെ ഭേദഗതി രാജ്യത്ത് ശരീഅത്ത് നിയമത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്നും പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകാതെ രക്ഷിക്കുമെന്നുമാണ് ഇവരുടെ മറ്റൊരു വാദം. ഇത്രയും ചെറുപ്രായത്തിൽ വിവാഹം കഴിക്കുന്നത് പെൺകുട്ടികളുടെ അവകാശം ഹനിക്കുന്നതിന് തുല്യമാണെന്ന് ഇറാഖി വിമൻസ് ലീഗ് നേതാവും മനുഷ്യാവകാശ പ്രവർത്തകയുമായ ഇന്തിസാർ അൽ മയാലി മുന്നറിയിപ്പ് നൽകി. ചില അംഗങ്ങൾ ദിലീലിന് വിട്ടുനിന്നതായി റിപ്പോർട്ടുണ്ട്. നിയമങ്ങൾ കാറ്റിൽ പറത്തി ഇപ്പോൾ തന്നെ നിരവധി ബാലവിവാഹങ്ങളാണ് iraq ഇൽ നടക്കുന്നതെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ പെൺകുട്ടികളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാകും. രാജ്യത്ത് ഇരുപത്തിയെട്ട് ശതമാനം പെൺകുട്ടികളും പതിനെട്ടിന് മുൻപ് തന്നെ വിവാഹിതരാകുന്നുണ്ടെന്നാണ് യുനിസെഫ് നടത്തിയ പഠനങ്ങൾ പറയുന്നത്. അതേസമയം ഈ നിയമത്തിലെ രണ്ടാമത്തെ ഭേദഗതി സെപ്റ്റംബർ പതിനാറിനാണ് പാസാക്കിയത്. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മതവുമായി ബന്ധപ്പെട്ട അധികാരികളെയോ സിവിൽ ജുഡീഷ്യറിയോ തെരഞ്ഞെടുക്കാൻ പൗരന്മാരെ അനുവദിക്കുന്ന ബില്ലും പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ട് ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. Web desk Tatwamayi T V.